ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ കളിക്കാൻ യോഗ്യത നേടാനായി പുതിയ മാനദണ്ഡമായി ബ്രോങ്കോ ഫിറ്റ്നസ് ടെസ്റ്റ് കൊണ്ടുവന്നിരുന്നു. കളിക്കാരുടെ കായികക്ഷമത അളക്കാനായി ഇംഗ്ലണ്ട് പരമ്പരയ്ക്ക് ശേഷമാണ് BCCI ഇത് നിലവിൽ കൊണ്ടുവന്നത്. സാധാരണയായി റഗ്ബിയിലാണ് ഇത്തരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തുന്നത്. BCCI ഇത് കൊണ്ടുവന്നത് രോഹിത് ശർമ്മയെ പോലുള്ള സീനിയർ താരങ്ങളെ ഒഴിവാക്കി വിടാനാണെന്ന് പറയുകയാണ് മുൻ ഇന്ത്യൻ താരം മനോജ് തിവാരി. ബ്രോങ്കോ ടെസ്റ്റ് രോഹിത് ശർമ്മക്ക് പറ്റില്ലെന്നും അദ്ദേഹത്തിൻ്റെ 2027 ലോകകപ്പ് കളിക്കുക എന്ന സ്വപ്നം ഇല്ലാതാക്കാനാണ് BCCI ഇത് ചെയ്യുന്നതെന്നും തിവാരി പറയുന്നു. 2027 ഏകദിന ലോകകപ്പിൽ വിരാട് കോഹ്ലിയെ കളിപ്പിക്കാതെ മാറ്റി നിർത്തുക എന്നത് പ്രയാസമുള്ള കാര്യമാണ്. എന്നാൽ രോഹിത് ശർമ്മയെ പരിഗണിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം. ബ്രോങ്കോ ടെസ്റ്റ് രോഹിത് ശർമ്മയെ പുറത്താക്കാൻ വേണ്ടിയുള്ളതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിനുവേണ്ടിയാണ് അതിപ്പോൾ കൊണ്ടുവന്നത്. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം കണ്ട ഏറ്റവും കഠിനമായ ഫിറ്റ്നസ് തെളിയിക്കാനുള്ള കഠിനമായ ഒരു മാനദണ്ഡമാണ് ബ്രോങ്കോ ടെസ്റ്റ്. എന്നാൽ ഇത് ആരാണ് ഉൾപ്പെടുത്തിയത്, എന്തിനാണ് ഇപ്പോൾ കൊണ്ടുവന്നതെന്നാണ് മനസ്സിലാകാത്തതെന്നും തിവാരി പറയുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൻ്റെ പുതിയ ഫിറ്റ്നസ് ആൻഡ് കണ്ടീഷനിംഗ് പരിശീലകനായ അഡ്രിയാൻ ലേറൂക്സിൻ്റെ നിർദ്ദേശപ്രകാരമാണ് ഫിറ്റ്നസ് ചട്ടത്തിൻ്റെ ഭാഗമായി ഭാവിയിൽ ബ്രോങ്കോ ടെസ്റ്റിന് താരങ്ങൾ വിധേയമാകേണ്ടത്. എന്താണ് ബ്രോങ്കോ ടെസ്റ്റ്? ബ്രോങ്കോ ടെസ്റ്റ് എന്നത് ഓടിക്കൊണ്ടുള്ള വ്യായാമങ്ങളുടെ ഒരു സീരീസാണ്. അതിലൊരു കളിക്കാരൻ യഥാക്രമം 20 മീറ്റർ, 40 മീറ്റർ, 60 മീറ്റർ ദൂരം ഓടണം. ഇതൊരു സെറ്റാണ്. കളിക്കാർ 5 സെറ്റുകളാണ് പൂർത്തിയാക്കേണ്ടത്. അതായത് 6 മിനിറ്റിനുള്ളിൽ ഏകദേശം 1200 മീറ്റർ ഇടവേള എടുക്കാതെ ചെയ്തിരിക്കണം. ഭാവിയിൽ പാലിക്കേണ്ട ഫിറ്റ്നസും കണ്ടീഷനിങ്ങും കണക്കിലെടുത്ത് ഒരു മാർക്കർ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ടെസ്റ്റ് അവതരിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് ടീമിലെ പലർക്കും പാരയായി മാറും. ഫിറ്റ്നസ് നിലനിർത്തുന്നതിനായി കളിക്കാർക്ക് ഇന്ത്യൻ ടീം ഇതിനകം തന്നെ യോയോ ടെസ്റ്റും 2 കിലോമീറ്റർ ടൈം ട്രയലും നടപ്പിലാക്കുന്നുണ്ട്. നിലവിലുള്ള യോയോ ടെസ്റ്റിൽ കളിക്കാർ 20 മീറ്റർ അകലത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന 2 കോണുകൾക്കിടയിലുള്ള ദൂരം ഓരോ 40 മീറ്ററിനും ഇടയിൽ 10 സെക്കൻഡ് ഇടവേളയോടെ നല്ല വേഗതയിൽ മറികടക്കേണ്ടതുണ്ട്. 2 കിലോമീറ്റർ ടൈം ട്രയലിൽ ഫാസ്റ്റ് ബോളർമാർക്ക് 8 മിനിറ്റും 15 സെക്കൻഡും സമയം ആവശ്യമാണ്. അതേസമയം വിക്കറ്റ് കീപ്പർമാർക്കും ബാറ്റ്സ്മാനും നിശ്ചിത ദൂരം പൂർത്തിയാക്കാൻ 8 മിനിറ്റും 30 സെക്കൻഡുമാണ് സമയം. 15 സെക്കൻഡ് കൂടി ഇവർക്ക് അധികമായി ലഭിക്കുന്നുണ്ട്. ഇതൊക്കെ പാസ്സായിട്ടാണ് എല്ലാവരും ഇന്ത്യൻ ടീമിൽ കളിക്കുന്നത്. നന്നായി കളിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെയാണ് ഗൗതം ഗംഭീർ, വീരേന്ദർ സേവാഗ്, യുവരാജ് സിംഗ് തുടങ്ങിയ താരങ്ങളെല്ലാം പുറത്തായത്. 2011 ഇന്ത്യ ചാമ്പ്യന്മാരായതിനു ശേഷം യോയോ ടെസ്റ്റ് കൊണ്ടുവന്നു. അതിനെ തുടർന്നായിരുന്നു പല താരങ്ങളും പുറത്തായത്. ഇന്ത്യൻ ക്രിക്കറ്റിൽ അവതരിപ്പിച്ചിട്ടുള്ളതിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ ഫിറ്റ്നസ് പരീക്ഷയാണിപ്പോൾ വരുന്ന ബ്രോങ്കോ ടെസ്റ്റ്. രോഹിത് ശർമ്മ മാത്രമല്ല, ഋഷഭ് പന്ത്, സർഫറാസ് ഖാൻ, സൂര്യകുമാർ യാദവ്, എന്തിനെ നമ്മുടെ സഞ്ജു സാംസൺ വരെ ഈ ടെസ്റ്റിൽ പരാജയപ്പെട്ടേക്കാം എന്നാണ് ഫിറ്റ്നസ് വിദഗ്ധർ പറയുന്നത്.